പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് റേഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകളും കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയ്ക്ക് വന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ഇന്ന് 2024 മാർച്ച് മാസം 8-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നിരവധി ആളുകൾ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ 4 പേരുണ്ട്, ഒരേ റേഷൻ കടയിൽ എത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടത് നിർബന്ധമുണ്ടോ? അതോടൊപ്പം തന്നെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? വിദേശത്തുള്ള ആളുകളാണ് എങ്കിൽ മസ്റ്ററിംഗ് ചെയ്യാൻ എന്താണ് ബുദ്ധിമുട്ടുള്ളത്? അങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങളുണ്ട്. ഇനി 11-ാം തീയതി മസ്റ്ററിംഗ് ഉണ്ടാകുമോ? അപ്പോൾ എത്ര കാലത്തേക്കാണ് മസ്റ്ററിംഗ് നിർത്തിവെച്ചു എന്ന് പറയുന്നു. 18-ന് മുൻപ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ എന്നാണ് റേഷൻ കടകളിൽ എത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഇന്ന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് റേഷൻ വിതരണം തുടർച്ചയായി തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് മുൻഗണനാ കാർഡുടമകളുടെ Aadhaar mustering eKYC updation March മാസം 10 വരെയാണ് നിർത്തിവച്ചിരിക്കുന്നത്. മാർച്ച് മാസം 10-ന് ശേഷം, അതായത് 11-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ തുടർച്ചയായി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിച്ച് ഈ പ്രക്രിയ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്. ഇതിനു മുൻപ് സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച് മസ്റ്ററിംഗ് സുഗമമാക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മാർച്ച് മാസം 15, 16, 17 തീയതികളിൽ റേഷൻ കടകൾക്ക് സമീപം പൊതു ഇടങ്ങളിൽ സൗകര്യമൊരുക്കുമെന്നും അറിയിച്ചു. സ്കൂളുകൾ, അംഗൻവാടികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് പരിഗണിക്കുന്നത്. ഈ ദിവസങ്ങളിൽ റേഷൻ കടയും തുറന്നു പ്രവർത്തിക്കും. ഭക്ഷ്യധാന്യ വിതരണത്തോടൊപ്പം മസ്റ്ററിംഗ് കൂടി റേഷൻ കടകളിൽ നടന്നതോടെ ഇ-പോസ് മെഷീൻ പ്രവർത്തിക്കാത്ത സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്ന് NIC, IT mission, BSNL, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഓൺലൈൻ യോഗം ചേർന്നു. ഈ യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് മാർച്ച് മാസം 10 വരെ നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിന്റെ തുടർച്ചയായ ആവശ്യത്തിനെ തുടർന്നുകൊണ്ടാണ് മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് ആരംഭിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ 13,92,423 പേരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം മസ്റ്ററിംഗും റേഷൻ വിതരണവും നടത്തി വരുന്നത് രണ്ട് ജോലിയും ഭാഗികമായി തടസ്സപ്പെടാൻ ഇടയായിട്ടുണ്ട്. ഈ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഒരു ദിവസം കൂടി നീട്ടിവെക്കാൻ തീരുമാനിച്ചത്. ഇനി മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം എവിടെയും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം അടുത്ത മാസം കുറച്ചുകൂടി നീട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി മസ്റ്ററിംഗ് നടപടിയുമായി ബന്ധപ്പെട്ട് ആളുകൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പരിശോധിക്കുമ്പോൾ, അതായത് ഒരു വീട്ടിൽ നാലോ അഞ്ചോ അധികം ആളുകളുണ്ട്, ഇവരൊക്കെ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരേ റേഷൻ കടയെ ആശ്രയിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലുമില്ല. ഏത് റേഷൻ കടകളിലും നിങ്ങളുടെ റേഷൻ കാർഡിന്റെ നമ്പറും അതോടൊപ്പം തന്നെ ആധാർ കാർഡുമായി എത്തിയിട്ട് നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഒരേ റേഷൻ കടയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമില്ല. ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത് അവസാന തീയതിയായ 18-ാം തീയതി എല്ലാ റേഷൻ കടകളിലെത്തി ആർക്ക് വേണമെങ്കിലും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാമെന്നാണ് പറഞ്ഞത്. അടുത്തതായി ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, 5 വയസ്സിന് താഴെയുള്ള ആധാർ കാർഡ് എടുത്ത സമയത്ത് ഒരിക്കലും വിരലടയാളം വെച്ചുകൊണ്ടല്ല ഈ ആധാർ കാർഡ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല.
അതിന് ചെയ്യേണ്ടത് 5 വയസ്സ് പൂർത്തിയായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കുട്ടിയുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാനും സാധിക്കുന്നതാണ്. മറ്റൊരു ചോദ്യമാണ്, കിടപ്പ് രോഗികൾക്ക് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാൻ എന്തെങ്കിലും സൗകര്യമുണ്ടാകുമോ എന്ന്. ഇപ്പോൾ നിലവിൽ ഭക്ഷ്യവകുപ്പ് അതിന് ഒരു കാര്യം പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും തിങ്കളാഴ്ച മുതൽ മസ്റ്ററിംഗ് നടപടി വീണ്ടും പുനരാരംഭിക്കുമ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പിറകുവശത്തുള്ള താലൂക്ക് സപ്ലൈ ഓഫീസ് നമ്പറിൽ വിളിച്ചും നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുമ്പോൾ ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും വിട്ടുപോകരുത്.